മാറി മറിഞ്ഞു ആ ഒരു രീതിയിലായിപ്പോയി ഈ കുഞ്ഞിനെ കിട്ടിയതോടുകൂടി. ഞാൻ ഒത്തിരി ഹോസ്പിറ്റലിൽ പോയി. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ 13 വർഷമായി. ഞാൻ അവിടെ വരുമ്പം തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് ആദ്യമായിട്ട് ഇവിടെ തരുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. നമ്മളിവിടെ ആദ്യമായിട്ട് ഹോസ്പിറ്റലിൽ വരുന്നത് തന്നെ ഓഫീസിലെ ഒരു സ്റ്റാഫ് അറിഞ്ഞിട്ടാണ്. CDSലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം അവിടുത്തെ ഒരു ചേച്ചി പറഞ്ഞിട്ടാണ് ഈ ഹോസ്പിറ്റലിനെ പറ്റി അറിയുന്നത് തന്നെ. അപ്പം ഞാൻ അവിടെ വരുമ്പം തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് ആദ്യമായിട്ട് ഇവിടെ തരുന്നത്. അപ്പം ഡോക്ടർ വളരെ കാര്യമായിട്ട് സംസാരിച്ചു അതിനെപ്പറ്റി. പിന്നെ വേറെ ഞാൻ ഒത്തിരി ഹോസ്പിറ്റലിൽ പോയി. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ 13 വർഷമായി. അപ്പോൾ ഈ 13 വർഷത്തിനിടയിൽ ഞങ്ങൾ നല്ല ഒരു ടെൻഷനിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആയ സമയത്ത് തന്നെ ഈ ഹോസ്പിറ്റലിനെ പറ്റി അറിയാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ ജീവിതം തന്നെ നല്ല മാറി മറിഞ്ഞു ആ ഒരു രീതിയിലായിപ്പോയി ഈ കുഞ്ഞിനെ കിട്ടിയതോടുകൂടി. കുഞ്ഞിൻ്റെ പേര് നോയൽ എന്നാണ്. അതുപോലെ ഞങ്ങൾ ഒത്തിരി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ ടെസ്റ്റുകൾ ചുമ്മാ ഇങ്ങനെ ചെയ്യുന്നതല്ലാതെ ഇതിനൊരു ഫലവുമില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഡോക്ടർ ഞങ്ങൾ ആ കൗണ്ടും ബാക്കി കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് IVFലോട്ട് തന്നെ പെട്ടെന്ന് അങ്ങ് പറയുകയാണ്. പിന്നെ ആ ഒരു ഇതിൽ തന്നെ ശരിയാവുകയും ചെയ്തു. വളരെയധികം സന്തോഷമുണ്ട്. ഡോക്ടർക്കും വിവേക് ഡോക്ടർക്കും ജിനു മാഡത്തിനും വളരെയധികം നന്ദിയുണ്ട്. ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ വളരെ ഒരു പോസിറ്റീവായിട്ടാണ് നമ്മളെ അടുത്ത് സംസാരിക്കുന്നത്, നമ്മളെ ഇടപെടുന്നതും. പിന്നെ
എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ, വലിയ സന്തോഷമുണ്ട്.
വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഞങ്ങളിവിടെ ഇവരോട് കടപ്പെട്ടിരിക്കുന്നു. ഈ ഹോസ്പിറ്റലിനോട്, ഈ ഡോക്ടറോടും ഇവിടെ ഈ സ്ഥാപനത്തോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ഇതുപോലെ നമ്മൾ അരമന ഹോസ്പിറ്റലിലാണ് പിന്നീടുള്ള ട്രീറ്റ്മെൻ്റ് ആയിരുന്നത് ഇത് കഴിഞ്ഞിട്ട്. അപ്പം അവിടെ സ്റ്റാഫൊക്കെ ഭയങ്കരമായിട്ടാണ് നമ്മളെ കെയർ ചെയ്തത്.